ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കടകളിൽ നിന്നും റേഷൻ വാങ്ങാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പക്ഷെ അങ്ങനെ വാങ്ങാത്തവരും ഉണ്ട് കേട്ടോ. അവർക്കുള്ള പണി വരുന്നുണ്ട്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങിയില്ലെങ്കിൽ അവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും വെട്ടുന്നതായിരിക്കും. സംസ്ഥാന സർക്കാർ ഇറക്കിയ പുതിയ ഉത്തരവാണ് കേട്ടോ. അതായത് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും അറുപതിനായിരം പേരാണ് തുടർച്ചയായി ഇങ്ങനെ റേഷൻ വാങ്ങാതിരിക്കുന്നത്. ഇവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഓണക്കാലത്ത് സർക്കാരിൻ്റെ കിറ്റ് വാങ്ങാത്ത മഞ്ഞ കാർഡ് ഉടമകളെയും ഈ ഒരു മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ഓണക്കിറ്റ് വാങ്ങിയ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരിൽ ഈ വർഷം വാങ്ങാത്തവര് എണ്ണൂറിലധികം പേരാണ് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു മസ്റ്ററിങ്ങിനുള്ള സമയം പല സമയമൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് സർക്കാർ നീട്ടി തന്നിട്ടുണ്ട്. കൂടാതെ അർഹരായ റേഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മസ്റ്ററിങ് നടപടി നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളെ തുടങ്ങിയ അറുപതിനായിരം പേരെ, അറുപതായത് അറുപതിനായിരം കുടുംബങ്ങളെ ഈ ഒരു മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടി എന്ന് വെച്ചാൽ അർഹരായിട്ടുള്ള മറ്റുള്ളവരെ കണ്ടെത്തി അവർക്ക് റേഷൻ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൂടാതെ റേഷൻ വാങ്ങാതിരുന്നിട്ടുള്ള ഒരു നാലായിരത്തിലധികം നീലക്കാർഡ് ഉടമകളെയും വെള്ളക്കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാ ഈ മാസം, അതായത് two thousand twenty four December പത്തിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കണം എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ പോർട്ടൽ വഴിയോ ഒക്കെ നമുക്ക് ഇതിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു അപേക്ഷകൾ ജില്ലാ സപ്ലൈ ഓഫീസ് ഓഫീസർമാർ പരിശോധിച്ച് അർഹരായ അർഹതപ്പെട്ടവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. സോ ഇതൊക്കെയാണ് ഈ ഒരു പുതിയതായിട്ടുള്ള അപ്ഡേറ്റ്സ് വരുന്നത്. ഇങ്ങനെയുള്ള കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank.